വനം വകുപ്പിന്റെ കോന്നി-അടവി-ഗവി വിനോദസഞ്ചാര യാത്ര നിലച്ചിട്ട് മാസങ്ങളായി. പദ്ധതിക്കായി ടൂറിസം വകുപ്പ് അനുവദിച്ച വാഹനങ്ങൾ ഉപയോഗശൂന്യമായ അവസ്ഥയിലാണ്. മികച്ച വരുമാനം നേടിയിരുന്ന വിനോദസഞ്ചാരം അധികൃതരുടെ അനാസ്ഥ കാരണമാണ് മുടങ്ങിയതെന്നാണ് ആക്ഷേപം.
കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ നിന്ന് തണ്ണിത്തോട് അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രം സന്ദർശിച്ച് ഗവിയിലേക്കുള്ള ടൂർ പാക്കേജ് ആരംഭിച്ചത് 2015-ലാണ്. കാടിനെയും കാട്ടുമൃഗങ്ങളെയും കണ്ട് കുട്ടവഞ്ചി സവാരിയും നടത്തി ഗവിയിലേക്കുള്ള ആ യാത്ര സൂപ്പർ ഹിറ്റായിരുന്നു. വനംവകുപ്പിന്റെ കോന്നി വനവികാസ ഏജൻസിയുടെ കീഴിൽ മണ്ണീറ തലമാനം വനസംരക്ഷണ സമിതിയുടെ ചുമതലയിലായിരുന്നു വിനോദസഞ്ചാര യാത്ര നടത്തിയിരുന്നത്. പിന്നീട് തലമാനം വനസംരക്ഷണ സമിതിയെ ഒഴിവാക്കി കോന്നി വനവികാസ ഏജൻസിക്ക് നടത്തിപ്പ് ചുമതല നൽകി. മികച്ച വരുമാനം നേടിയിരുന്ന വിനോദസഞ്ചാര യാത്ര അധികൃതരുടെ അനാസ്ഥ കാരണം നിലച്ചുപോയെന്നാണ് ആക്ഷേപം.
ഒരുപാട് വിദേശികൾ ഉൾപ്പെടെ ആൾക്കാർ നിത്യം വന്നുകൊണ്ടിരുന്ന ഒരു ട്രിപ്പാണ്. ഈ വനം വകുപ്പിന്റെ അതുപോലെ തന്നെ സർക്കാരിന്റെ ഒക്കെ അനാവസ്ഥ കൊണ്ട് ഇപ്പം അത് നിശ്ചലമായിരിക്കുന്ന ഒരു പ്രവണതയാണ്. ഇതിന്റെയൊക്കെ ഉദ്യോഗസ്ഥരെ കാലാകാലങ്ങളിൽ പെട്ടെന്ന് മാറ്റുന്നതൊക്കെയും ഈ ടൂറിസത്തിന് കോട്ടം വരുത്തുന്നുണ്ട്.
പദ്ധതിക്കായി വനം വകുപ്പ് അനുവദിച്ച 2 വാഹനങ്ങളിൽ ഒരെണ്ണം കഴിഞ്ഞ ദിവസം അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി തിരികെ കൊണ്ടുവന്നു. മറ്റൊരു വാഹനം നാഥനില്ലാതെ കിടക്കുന്ന അവസ്ഥയിലാണ്. വനം വകുപ്പിന്റെ പദ്ധതി കട്ടപ്പുറത്ത് കിടക്കുമ്പോഴും KSRTC budget tourism സെല്ലിന്റെ ഉല്ലാസയാത്രാ ബസ്സുകൾ അടവി വഴി ഗവിയിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. മികച്ച വരുമാനവും ലഭിക്കുന്നുണ്ടെന്നാണ് വിവരം. സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് ഉടൻ പദ്ധതി പുനരാരംഭിക്കുമെന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണം. MediaOne, Pathanamthitta.